ഹേ കൂട്ടുകാരെ, അതാ നോക്കൂ, ആകാശത്തൊരു പ്രകാശവലയം. എന്താണത്? അതടുത്തടുത്ത് വരികയാണല്ലോ. ഏ, ഒരു കൂട്ടം ദൈവദൂതന്മാർ. അവർ എന്തോ തിരയുകയാണല്ലോ. വരൂ കൂട്ടുകാരെ, നമുക്കും അവരുടെ പിന്നാലെ യാത്ര ചെയ്യാം. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കും അത് ശ്രദ്ധിക്കാം.
മനുഷ്യർ രഹസ്യങ്ങൾ തേടി പ്രപഞ്ചം മുഴുവൻ തിരയുന്നു.
എന്നിട്ടോ?
വിവേകിയാണെന്നവൻ പറയുന്നു, അഭിമാനിക്കുന്നു.
ഇന്നവൻ എ ഐ എത്തിയത്രേ.
പിന്നെ പിന്നെ വിവേകി തന്നെ. വെറുമൊരു കൊതുകിനെ പേടിച്ച് വീട് മുഴുവൻ വിഷപ്പുക നിറച്ച് അതിനുള്ളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യൻ വിവേകി തന്നെ.
അതെ അതെ, റോഡും തോടും പുഴയും വൃത്തികേടാക്കി സ്വന്തം വീട്ടിലെ മാലിന്യങ്ങൾ അയൽ വീട്ടിലേക്ക് വലിച്ചെറിയുന്ന മനുഷ്യൻ വിവേകി തന്നെ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ദേവദൂതന്മാരുടെ രൂപം മാറി അദൃശ്യരാകാം.
ആദ്യം നമുക്ക് ഇവിടുത്തെ സ്കൂളിലേക്ക് പോകാം.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിൽ കാരണനായുള്ള തമ്പുരാനേ. Good morning sir.
Good morning. Sit down. നമുക്ക് ഹാജരെടുക്കാം. എല്ലാവരും നമ്പർ പറഞ്ഞേ.
One two
Three absent four.
Hey Dileep sir, എന്താ ഇവിടെ ഒരു ബഹളം?
പത്താം ക്ലാസ്സിലാണല്ലോ, കുട്ടികൾ തമ്മിൽ അടിക്കുകയാണെന്ന് തോന്നുന്നു.
മതി മതി, നമുക്കിവിടെ നിന്നും ആശുപത്രിയിലേക്ക് പോകാം.
അതെ, പരിക്കേറ്റ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോയല്ലോ.
ഹലോ, വിക്രമൻ മുതലാളിയല്ലേ?
ആണല്ലോ.
ഞാൻ ഡോക്ടർ രാജീവ്. നമ്മൾ പറഞ്ഞ കാര്യം നടക്കുമെന്ന് തോന്നുന്നു. അറിഞ്ഞോ, സ്കൂളിൽ സംഘർഷം. പരിക്കേറ്റ ഒരു കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെന്നറിഞ്ഞു. ഓ പോസിറ്റീവ് ആണെങ്കിൽ ഒരു കിഡ്നി ശരിയാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ എത്ര കോടിയാണ് പ്രതിഫലമെന്ന് ഇനിയും ഓർമ്മിപ്പിക്കണ്ടല്ലോ.
ഏറ്റു ഡോക്ടർ, പറഞ്ഞാൽ മതി.
ഡോക്ടർ, ഡോക്ടർ, ഒരു എമർജൻസി ഉണ്ട്.
ഓ ശരി, നോക്കട്ടെ. ഉം, ഇതിത്തിരി പ്രശ്നമാണല്ലോ. എത്രയും പെട്ടെന്ന് തിയേറ്ററിലേക്ക് മാറ്റിക്കോ, ഞാനൊപ്പമുണ്ട്.
കഷ്ടം തന്നെ.
നോക്കൂ, നമുക്കാ വയലിലേക്ക് പോയാലോ?
അത് കൊള്ളാം. എന്തുമാത്രം പച്ചക്കറികളാണ് അവിടെ വിളഞ്ഞു കിടക്കുന്നത്.
ആ വാഴത്തോട്ടത്തിനുള്ളിൽ ആരോ ഉണ്ടല്ലോ. എന്താണവർ ചെയ്യുന്നത് എന്ന് നോക്കാം.
ദേ, ആ വരമ്പത്തൊരമ്മാവനിരിക്കുന്നത് കണ്ടോ?
വഴിയാത്രക്കാരുടെ രൂപം ധരിച്ച് നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാം.
എന്താ ചേട്ടാ ഇങ്ങനെ ഇരിക്കുന്നേ?
നിങ്ങൾ ആരാണ് മക്കളെ? എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ ഒത്തിരി ദൂരെ നിന്ന് വരികയാ, നാട് കാണാൻ ഇറങ്ങിയതാ.
ആ വാഴത്തോട്ടത്തിൽ അവർ എന്താ ചെയ്യുന്നേ?
വിഷം തളിക്കുകയാ കീടങ്ങളെ കൊല്ലാൻ.
അത് കഴിക്കുന്നവർ ചാകില്ലേ?
അത് അവർ വിൽക്കത്തേ ഉള്ളൂ. അവർക്ക് കഴിക്കാൻ വേറെ വാങ്ങും മറ്റുള്ളവർ വിഷം തളിച്ചത്.
ആ മലമുകളിൽ നിന്ന് ഒരാരവം കേൾക്കുന്നില്ലേ? മഴയോ ഉരുൾപൊട്ടലോ തന്നെ.
വേഗം രക്ഷപ്പെട്ടോ.
ഹേ, ഉരുൾപൊട്ടലുണ്ടേ, ഓടിക്കോ ഓടിക്കോ.
അയ്യോ വലിയ കാറ്റിൽ ഉരുൾപൊട്ടൽ വരുന്നേ, ഓടിക്കോ ഓടിക്കോ.
ആരെങ്കിലും വരണേ.
നോക്കൂ അങ്ങോട്ട്. ആ രക്ഷാവഞ്ചിക്കും കരയ്ക്കുമിടയിൽ ഒരാൾ കമിഴ്ന്നു കിടക്കുന്നു. അദ്ദേഹത്തിന്റെ പുറത്ത് ചവിട്ടി എത്ര പേരാണ് രക്ഷപ്പെടുന്നത്.
അതെ, ഇതാണ് രക്ഷകൻ.
കൂട്ടുകാരെ, നമ്മൾ എന്തെല്ലാം കണ്ടു. അല്പലാഭത്തിനു വേണ്ടി ആഹാരത്തിൽ വിഷം കലർത്തുന്നു, രോഗം വിലയ്ക്ക് വാങ്ങുന്നു. എന്നിട്ടോ രോഗം മാറ്റാൻ ആശുപത്രിയിൽ ചെന്നാലോ അവിടെയും ചൂഷണം. കാറ്റൊന്ന് ആഞ്ഞു വീശിയാൽ, ഭൂമിയൊന്ന് കുലുങ്ങിയാൽ തീർന്നു നമ്മൾ.
ദൈവദൂതന്മാർ കാണിച്ചു തന്ന ഈ കാഴ്ചകൾ നമ്മൾക്കും തിരിച്ചറിവ് നൽകട്ടെ. സ്വന്തം ശരീരത്തിൽ ചവിട്ടി രക്ഷപ്പെടാൻ അനുവദിച്ച മനുഷ്യനെ പോലെ നമുക്കും രക്ഷകരാകാം. വാക്കിലും പ്രവൃത്തിയിലും നന്മയുടെ സന്ദേശവാഹകരാകാം.